ഒരു പരാതിയും കിട്ടിയിട്ടില്ല. പോലീസിന് അനുമാനപ്രകാരം ചെയ്തു എന്നാണ് പറഞ്ഞത്. എന്തിനെന്നിങ്ങനെ സഹിക്കണത്?
കഴിഞ്ഞില്ലേ?
അപ്പോൾ ഇത് നടത്താനാ? എൻ്റെ അപ്പൂന് സമാധിയാണ്. പിന്നെ പിന്നെ അവന്മാരൊന്ന് പൊളിച്ചിട്ട് പോട്ട്. നിങ്ങൾ അവരോട് നിങ്ങൾക്ക് അറിയാലോ, ഒരു അച്ഛനും മോനോട് സമാധി ഇരിക്കണത്, അതും പൊളിക്കാൻ പോകും അവന്മാർ. നാരായണ ഗുരുവിൻ്റെ സമാധിയുണ്ട് അവിടെ, അതും പൊളിക്കാൻ പോകും. അല്ല, ഹിന്ദുക്കൾക്ക് വേറെ മാത്രമേ ഈ കുതിര കയറ്റമുള്ള
വരട്ടെ, ഇതിൻ്റെ റിസൾട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പ്രതികരിക്കാം.
ഈ അതെ. പിന്നെ ശശിചേട്ടൻ്റെ അറിയില്ലേ, ജീവസമാധിയും പിന്നെ ഡെഡ് ബോഡി വ്യത്യാസം.
ജീവസമാധിയോ ഇല്ലേ?
ജീവൻ ഒതുങ്ങുന്നതാണ് ജീവസമാധി. അത് വലിച്ചേറി കളഞ്ഞിട്ട് പിന്നെ എന്തോന്ന് ചെയ്യാ? RDOയുടെ മറ്റേ പിന്നെ അയാളുടെ പിന്നെ ഇതിനകത്ത് എടുത്തിട്ട് കൊടുക്കണം.
പതുക്കെ സംസാരിക്കുന്നു വെച്ചാൽ ജീവസമാധിയോ ജീവൻ മുക്ത സമാധിയോ ഒക്കെ എനിക്കറിയാം.
നിങ്ങൾ ഒരുപാട് മതപ്രഭാഷണം നടത്തുന്ന എനിക്കറിയാം. ഞാൻ പറഞ്ഞത് ഇത് ഇവർ പറഞ്ഞ അനുസരിച്ചാണ് ജീവസമാധിയാണ്, ജീവൻ ജയിച്ച സമാധിയാണ്.
അത് വരട്ടെ, നമുക്കൊരു നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. അല്ല ഗിരീഷ്,
അതിനെ കീറി പറിച്ചിട്ട് അയാളെ ഡിക്കിയിലെടുത്തിട്ട് കൊടുക്കണം RDOയുടെ. അയാൾക്ക് എന്തോ 2 ദിവസം കഴിഞ്ഞ് അവിടെ ആകാശം ഇടിഞ്ഞു പോകും.
നിയമത്തിന്റെ വഴി
ഈ നിയമമൊന്നുമല്ല, നിയമം അല്ലെന്നത്. നിയമം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ രണ്ട് ഭാഗം കേൾക്കണം. ആ ഭാഗം കേട്ടിട്ട് ഇന്ന ഇന്ന കാരണം നിങ്ങളുടെ ആർഗ്യുമെൻറ്റ് തെറ്റാണ്, ഞാൻ ആ ആർഗ്യുമെൻറ്റ് തള്ളുന്നു, ഞാൻ ഈ തീരുമാനം എടുക്കുമെന്ന് പറയണം. തീരുമാനം എടുത്തു എന്ന് പറഞ്ഞാലോ that order is appealable.
വരട്ടെ, നമുക്ക് ഏതായാലും
പിന്നെ പോലീസ് പറഞ്ഞതനുസരിച്ച് മറ്റേ സഹദീസ പറഞ്ഞതനുസരിച്ച് ഞങ്ങളിതാ പിന്നെ എന്ന് പറഞ്ഞ് RDO വന്നാൽ ഇവിടെയല്ലേ നടക്കുള്ളൂ. ഇത് ഇവിടെ ഒരു സമാധി പൊളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിൽ പൊളിക്കാൻ വേണ്ടി RDOയുടെ ഉത്തരവ് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അതിൽ ആകുലരായുള്ള കുടുംബാംഗങ്ങൾക്കോ ആ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്നവർക്കോ ഇതിനെ സംബന്ധിച്ച് നോട്ടീസ് കൊടുത്തിട്ടില്ല. ഏത് തീരുമാനമെന്ന് പറയുന്നത് പ്രിൻസിപ്പൾസ് ഓഫ് നാച്ചുറൽ ജസ്റ്റിസ് അനുസരിച്ച് രണ്ട് ഭാഗത്തിന് നോട്ടീസ് കൊടുത്ത് രണ്ട് ഭാഗത്തിന് ആർഗ്യുമെൻറ്റ് വന്നിട്ട് ആ ആർഗ്യുമെൻറ്റ് ഇന്ന ഇന്ന കാരണം ഇന്നത് ശരി എന്ന് അറൈവ് ചെയ്തിട്ടൊരു സ്പീക്കിംഗ് ഓർഡർ വരണം. സ്പീക്കിംഗ് ഓർഡർ, ഈ കാര്യങ്ങൾ ചർച്ചയുള്ള ഓർഡർ വരണം. ആ ഓർഡർ എന്ന് പറയുന്നത് അപ്പീലബിളാണ്, അപ്പീൽ പോകാൻ പറ്റും. ഇത് ജീവസമാധി വ്യത്യാസം ഒന്നും ഹിന്ദുക്കൾക്ക് അറിഞ്ഞു അതൊരു പ്രശ്നം. ജീവസമാധി എന്ന് പറയുന്നത് പിന്നെ ഇത് സുഷുമ്നാകാണ്ഡം, നമ്മുടെ തൃക്കണ്ണെന്ന് പറയുന്ന ഈ ഭാഗമുണ്ട്. ആ ഭാഗത്ത് നമ്മൾ ആധുനിക മെഡിക്കൽ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ ഫങ്ഷൻ അൺനോൺ ഒരു സ്പേസ് ഇങ്ങനെയുണ്ട്, ഒരു വലിയ പെരുമ്പയറിൻ്റെ രൂപത്തിൽ. ആ സ്പേസിൽ പ്രാണായാമ ധ്യാന മാർഗങ്ങളുടെ ജീവൻ ജയിക്കുന്നതാണ് ജീവസമാധി. ജീവൻ അതിൽ നിന്ന് പോയിട്ടില്ല. ആ ജീവസമാധിയാണ് എടുത്ത് കീറാൻ പോകുന്നത്. ഇതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. നമ്മളാകെ പറയാം എന്ന് വേണമെങ്കിലും പൊളിക്കാമല്ലോ, ഒരാഴ്ച സമയം അല്ലെങ്കിൽ 2 ദിവസം സമയം, നമ്മുടെ ആർഗ്യുമെൻറ്റ്സ് പുട്ട് ഫോർത്ത് ചെയ്യാനുള്ള സമയം. അതിനവർ ഡിനേ ഇട്ടേ, ഡിനേ ചെയ്യാൻ തീരുമാനം എടുക്കട്ടെ, ഇതേ പറയുന്നുള്ളൂ. ഹറി ബറിയേറ്റ തീരുമാനമാണത്. ഇത് പൊളിക്കുന്നതാണ് പറഞ്ഞത്, നോട്ടീസ് തരാമെന്ന് പൊളിച്ചതിന് ശേഷം.
ഇപ്പോൾ പൊളിക്കുകയാണ്.
പക്ഷേ ലാസ്റ്റ് പൊളിപ്പാണ്, ഹൈക്കോടതി പോകുന്നുണ്ട്, അവന് RDOയും തൂങ്ങും.